ഇനി മണിക്കൂറുകൾ മാത്രം. ഉറങ്ങാൻ പോലും ഭയമെന്ന് ജനം. ഭൂകമ്പം കൂടി വരുന്നു. എല്ലാ കണ്ണുകളും ജപ്പാനിലേക്ക്. ജൂലൈ അഞ്ചിന് വിനാശകരമായ സുനാമി വരുമെന്നും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള റയോ തത്സുകിയുടെ പ്രവചനം ലോകത്തെ തന്നെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. രണ്ടാഴ്ചക്കിടെ ആയിരത്തിലധികം ഭൂകമ്പമാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ജൂൺ ഇരുപത്തിമൂന്നിനാണ്. നൂറ്റി എൺപത്തിമൂന്ന് ഭൂചലനങ്ങളാണ് അന്നേ ദിവസം ദ്വീപിൽ രേഖപ്പെടുത്തിയത്. ജൂൺ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ ഈ ഭൂചലനങ്ങളുടെ എണ്ണം പതിനഞ്ച് പതിനാറായി കുറയുകയും ചെയ്തു. പിന്നാലെ ജൂൺ ഇരുപത്തിയൊൻപതിന് തൊണ്ണൂറ്റിയെട്ട് ഭൂചലനങ്ങളും ജൂൺ മുപ്പതിന് അറുപത്തിരണ്ട് ഭൂചലനങ്ങളും രേഖപ്പെടുത്തുകയുണ്ടായി. വ്യാഴാഴ്ചയും തെക്കു പടിഞ്ഞാറൻ ജപ്പാനിൽ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രതയുള്ള ഭൂചലനമുണ്ടായി. ടോഗര ദ്വീപാണ് പ്രകമ്പനത്തിന്റെ കേന്ദ്രം. ടോക്കിയോയിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണിത്. എപ്പോഴും കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് ജനങ്ങൾ പറഞ്ഞതായി ജപ്പാനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉറങ്ങാൻ പോലും ഭയമാണെന്ന് ടോഗര ദ്വീപ് നിവാസികൾ പറയുന്നു. ഇല്ലസ്ട്രേറ്ററായ റയോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച the future ഐസോ എന്ന പുസ്തകമാണ് ജപ്പാൻകാരുടെ ആദിക്ക് ആധാരം. ജപ്പാനീസ് ബാബ വാൻഗയെന്നാണ് റയോയെ ജനങ്ങൾ വിളിക്കുന്നത്. തന്റെ വരയിലൂടെയാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പം റയോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ പ്രവചിച്ചു വച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ മഹാദുരന്തമുണ്ടാകുമെന്നാണ് റയോ കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുറെ കൂടി ഭീതിതമായ വിവരങ്ങളാണ് വെളിപ്പെടുത്തിയത്. ജപ്പാനും ഫിലിപ്പീൻസും ഇടയിലുള്ള സമുദ്രാന്തർ ഫലകം വിണ്ടുകീറും. നാലു ദിക്കിലേക്കും മാനം മുട്ടുന്ന തിരമാലകൾ ആഞ്ഞടിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാന്റെ തെക്കു പടിഞ്ഞാറൻ തീരത്തുണ്ടായതിന്റെ മൂന്നിരട്ടി വലിപ്പത്തിൽ സുനാമി തിരകൾ ആഞ്ഞടിക്കും എന്നാണ് പ്രവചനത്തിൽ പറയുന്നത്. ഇതുവരെ ഉണ്ടായ ഭൂചലനങ്ങൾ മൂലം കാര്യമായ നാശനഷ്ടങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഈ ഭൂചലനങ്ങൾ എന്ന് അവസാനിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാതെ കുഴയുകയാണ് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി. കഫേകളിലും ബാറുകളിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം ജപ്പാൻ ചർച്ച ചെയ്യുന്നത് റയോയെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഇത്തരം പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറയില്ലെന്നും സർക്കാർ വ്യക്തമാക്കി.